വായയുമായി ജനിച്ചിട്ടും ഒരു കുഞ്ഞിനെയെങ്കിലും വളർത്തണമെന്ന തീക്ഷ്ണമായ ആഗ്രഹം കൊണ്ട് പഞ്ചമി എന്ന അമ്മ നിർദോഷമായ നുണ പറഞ്ഞതുമൂലം ഐതിഹ്യങ്ങളുടെ നാടായ ഭാരതത്തിൽ വേദങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. വിക്രമാദിത്യ രാജാവിന്റെ വിദ്വത് സഭയിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്ന അദ്ദേഹം ജ്യോതിശാസ്ത്രത്തിലും പുരാണേതിഹാസങ്ങളിലും മഹാപണ്ഡിതനായിരുന്നു. ശിവഗണനാഥനായിരുന്ന പുഷ്പദന്തനായിരുന്നു ശ്രീ പാർവതീദേവിയുടെ ശാപം മൂലം ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് പറയസ്ത്രീയെ വേളി കഴിച്ച് മനുഷ്യർക്കിടയിൽ ജാതിമത ചിന്തകൾ പാടില്ലെന്ന് മഹനീയ സന്ദേശം ലോകർക്ക് നൽകിയ മഹാത്മാവായ VARARUCHI. കാലം നൽകിയ പരീക്ഷണങ്ങളുടെ ഫലമായി VARARUCHI നടത്തിയ ഒരു യാത്രക്കിടയിൽ പഞ്ചമി എന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട യുവതിയെ കണ്ടുമുട്ടി. അവർ പരസ്പരം ഇഷ്ടത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. പഞ്ചമി ഗർഭിണിയായി. ഒന്നിനു പുറകെ ഒന്നൊന്നായി പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ. ബുദ്ധിമുട്ടുകൾ ഒന്നുമുണ്ടാകാതിരുന്ന ഓരോ പ്രസവത്തിനു ശേഷവും VARARUCHI പഞ്ചമിയോട് ഒരു ചോദ്യം ചോദിച്ചു. കുഞ്ഞിന് വായയുണ്ടോ? ഉണ്ടെന്ന് മറുപടി പറയുമ്പോൾ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചേക്കൂ, വായ കീറിയ ദൈവം ഇരയും നൽകുമെന്ന് പറയുന്ന വരരുചിയുടെ വാക്കിന് മറുവാക്കില്ലാതെ ഓരോ കുഞ്ഞിനെയും വഴിയിലുപേക്ഷിച്ച് അവർ യാത്ര തുടർന്നു. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട പന്ത്രണ്ട് കുഞ്ഞുങ്ങളെയും സമൂഹത്തിന്റെ വിവിധ ജാതിയിൽപ്പെട്ടവർ എടുത്തു വളർത്തി. ദൈവിക അനുഗ്രഹമുള്ള പന്ത്രണ്ട് അത്ഭുത സഹോദരങ്ങൾ. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ആ പന്ത്രണ്ട് പേരാണ് പന്തിരുകുലം എന്നറിയപ്പെട്ടവർ. അവർ ഓരോരുത്തരും വ്യത്യസ്ത ജാതിയിലും സമുദായത്തിലുമാണ് വളർന്നത്. മേഴത്തോൾ അഗ്നിഹോത്രിയായിരുന്നു പന്തിരുകുലത്തിലെ ഏറ്റവും മൂത്ത ആൾ. ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു അദ്ദേഹം വളർന്നത്. നിരവധി യാഗങ്ങൾ നടത്തി അദ്ദേഹം പ്രശസ്തനായ വേദപണ്ഡിതനായി. പാണാർ കുടുംബത്തിൽ വളർന്ന പാണനാർ തികഞ്ഞ ജ്ഞാനിയും പാട്ടുകൾ ആലപിക്കുന്നതിൽ അതീവ പാടവമുള്ള ആളായിരുന്നു. താഴ്ന്ന ജാതിയിൽ വളർന്നിട്ടും ആത്മീയ ജ്ഞാനത്തിൽ പേരുകേട്ടയാളായിരുന്നു ഇദ്ദേഹം. പാട്ടിന് പാണനാരുണ്ടെങ്കിൽ കേൾവിക്കാർക്ക് പഞ്ഞമുണ്ടാകില്ല എന്നൊരു ചൊല്ല് തന്നെ അക്കാലത്ത് നിലവിലുണ്ടായിരുന്നു. ഒരു തച്ചന്റെ മകനായി വളർന്ന പെരുന്തച്ചൻ ശില്പകലയിലും വാസ്തുവിദ്യയിലും അഗ്രഗണ്യനായിരുന്നു. ഇദ്ദേഹം നിർമ്മിച്ച പല ശില്പങ്ങളും ഇന്നും അത്ഭുതങ്ങളായി നിലനിൽക്കുന്നു. ഒരു ഇളയതിന്റെ ഇല്ലത്തു വളർന്ന naranathubhranthan ഒരു ഭ്രാന്തന്റെ വേഷത്തിൽ അലഞ്ഞുതിരിഞ്ഞ തത്വചിന്തകനായിരുന്നു. ഒരു വലിയ കുന്നിൻ മുകളിലേക്ക് കല്ല് കയറ്റുകയും പിന്നീടത് താഴേക്ക് തള്ളിയിടുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ ജീവിതത്തിന്റെ അർത്ഥമില്ലായ്മയെയാണ് സൂചിപ്പിച്ചിരുന്നത്. പന്തിരുകുലത്തിലെ പാക്കനാരെ എടുത്തു വളർത്തിയത് പറയകുലത്തിൽപ്പെട്ട ഒരാളായതിനാൽ അവരുടെ കൂട്ടത്തിൽ ഒരാളായി തന്നെ അദ്ദേഹം വളർന്നു. കുലത്തൊഴിലായ മുറവും കുട്ടയുമൊക്കെ വിറ്റായിരുന്നു ദിവ്യനും ജ്ഞാനിയുമായ അദ്ദേഹവും കുടുംബവും ജീവിച്ചത്. വായയുമായി ജനിച്ചിട്ടും ഒരു കുഞ്ഞിനെയെങ്കിലും വളർത്തണമെന്ന തീക്ഷ്ണമായ ആഗ്രഹം കൊണ്ട് പഞ്ചമി എന്ന അമ്മ നിർദോഷമായ നുണ പറഞ്ഞതുമൂലം വായില്ലാണ്ടായ വായില്ലാ കുന്നലപ്പൻ ഇദ്ദേഹത്തെ ദൈവമായി ആരാധിക്കുന്നു.
അദ്ദേഹത്തിന്റെ പേരിൽ പാലക്കാട് ഒരു അമ്പലവുമുണ്ട്. പന്ത്രണ്ട് പേരിലെ ഒരേ ഒരു സ്ത്രീയായ കാരക്കലമ്മ ഒരു നമ്പൂതിരി കുടുംബത്തിലാണ് വളർന്നത്. വൈശ്യ കുടുംബത്തിൽ വളർന്ന അകവൂർ ചാത്തൻ അസാധാരണ കഴിവുള്ള ജ്ഞാനിയും ബുദ്ധിമാനുമായിരുന്നു. എങ്കിലും അദ്ദേഹം ഒരു അജ്ഞാനിയെ പോലെയാണ് ജീവിച്ചത്. വള്ളോൻ സമുദായത്തിലുള്ളവർ വളർത്തിയതുകൊണ്ട് വള്ളോൻ എന്ന പേര് കിട്ടിയ പന്ത്രണ്ട് പേരിലൊരാൾ കർഷകനും പായ നെയ്ത്തുകാരനുമായിരുന്നു. സദ്ഗുണ സമ്പന്നനായ രജകനെ എടുത്തു വളർത്തിയത് വെളുത്തയടത്ത് ജാതിയിൽപ്പെട്ടവർ ആയതുകൊണ്ട് അലക്കായിരുന്നു അദ്ദേഹത്തിന്റെ കുലത്തൊഴിൽ. ശൂദ്രകുലത്തിൽ വളർന്ന ധീരനായ യോദ്ധാവായിരുന്നു വടുതല നായർ. മഹാസിദ്ധനായിരുന്ന അദ്ദേഹം മിക്കപ്പോഴും മൗനത്തിലായിരുന്നു. ഒരു മുസ്ലിയാർ എടുത്തു വളർത്തിയ ഉപ്പുകുറ്റൻ ആത്മീയ കാര്യങ്ങളിൽ വലിയ അറിവുള്ള ആളായിരുന്നു. പല നാടുകളിൽ പലയിടത്തായി ആരുടെയൊക്കെയോ മക്കളായി വളർന്ന ഇവർ വർഷങ്ങൾക്ക് ശേഷം മാതാപിതാക്കളുടെ മരണസമയത്ത് ഒന്നിച്ചു. അവരുടെ മരണശേഷം അന്ത്യകർമ്മങ്ങൾ യഥാവിധി നടത്തി. എല്ലാ വർഷവും മാതാപിതാക്കളുടെ ഓർമ്മ ദിവസം അവർ ഒത്തുചേർന്ന് കർമ്മങ്ങൾ നടത്തി വന്നിരുന്നു. പല നാടുകളിൽ പലയിടത്തായി ആരുടെയൊക്കെയോ മക്കളായി വളർന്ന ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾക്കിപ്പുറം മനുഷ്യരെല്ലാം ഒന്നാണെന്ന് ഈ പന്ത്രണ്ട് പേർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജനനം കൊണ്ടല്ല, നമ്മുടെ കർമ്മം കൊണ്ടാണ് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതം അടയാളപ്പെടുത്തേണ്ടത്. ഈ aitheehya Katha ഒരു കാലഘട്ടത്തിൽ സംഭവിച്ച വെറും കഥയല്ല, മറിച്ച് പ്രസക്തമായ ഒരു സന്ദേശമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.